ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാനിന്ന് രാവിലെ തൊട്ടിങ്ങനെ വിചാരിക്കുന്നു, അതായത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ, വിചാരിക്കണ കേസരി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പിന്നെ റവയും പഞ്ചസാരയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഫുഡ് കളറും അണ്ടിപ്പരിപ്പും മാത്രം മതി. അപ്പോൾ വീഡിയോയ്ക്ക് കേൾക്കണ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ട അണ്ടിപ്പരിപ്പ് വേണം, നെയ്യ് വേണം, പാല് വേണം, റവ വേണം, പഞ്ചസാര വേണം. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. എന്നാൽ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമ്മൾ പാന്, ഇത് പുതിയ പാനാട്ടോ, നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ പാനാണ്. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. പിന്നെ ഈ കേസരി അതിൻ്റെ രുചി ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കടയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം അമ്മൂമ്മൻ്റെ അനിയത്തി, അതായത് ചെറിയച്ഛൻ്റെ വലിയച്ഛൻ്റെ മക്കളുണ്ടാവില്ലേ, അങ്ങനെ അമ്മൂമ്മൻ്റെ അനിയത്തി കോയമ്പത്തൂരുണ്ട്. അപ്പോൾ അവർ ഒരു ദിവസം വീട്ടിലേക്ക് വന്നപ്പം കേസരി ഉണ്ടാക്കി. അപ്പം ഞാൻ അങ്ങനെയാണ് കേസരി ലവറായത്. പിന്നെ ഞാൻ കടയിൽ നമ്മൾ ബേക്കറിയിലൊക്കെ ചായ കുടിക്കാൻ പോകുമ്പോൾ ഞാൻ കേസരി ഉണ്ടെങ്കിൽ കേസരി വാങ്ങി കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് നെയ്യ് ആദ്യം വയറ്റല്ല നെയ്യ് ആദ്യം ആ പാനിലേക്ക് ഇട്ടത്. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് എന്ന് വെച്ചാൽ ഞാൻ നല്ലപോലെ അളവ് വയ്ക്കില്ല, എന്ന് വെച്ചാൽ സ്പൂണ് മൊത്തമായിട്ടല്ല നെയ്യ് എടുത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഇതിലൊന്ന് ആദ്യം അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ സ്പൂണ് നെയ്യ് ആദ്യം ഇട്ട്, പിന്നെ അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ പാക്ക് അണ്ടിപ്പരിപ്പാണ്, ഒരു 10 12 എണ്ണം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ അതും ഞാൻ മൊത്തത്തിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് അങ്ങോട്ട് ആ നെയ്യിൻ്റെ കട്ടൊന്ന് ഉരുകിക്കോട്ടെ വെച്ചിട്ട്, എന്നാലല്ലേ ചൂടാവുള്ളൂ, നമ്മൾ നെയ്യും ചൂടാവുള്ളൂ, പാത്രം ചൂടാവണതിൻ്റെ കൂടെ. അങ്ങനെ എന്താ നമ്മൾ പറയുക, അണ്ടിപ്പരിപ്പിട്ടിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളറ് ആവണ വരെ ഒന്ന് ഇളക്കി. ഞാൻ ആദ്യം ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ടായിരുന്നു കേട്ടോ വെച്ചത്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ആ അണ്ടിപ്പരിപ്പിട്ടിട്ടൊന്ന് ഇതാക്കണത്. പിന്നെ കണ്ണനും ശ്രീക്കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ശ്രീക്കുട്ടിയാണ് എൻ്റെ ക്യാമറാമാന്. അപ്പോൾ ശ്രീക്കുട്ടിയാണ് ഒരുവിധം വീഡിയോ ഒക്കെ ആക്കി എടുത്തു തരാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാനും കൂടുതൽ ഇൻട്രസ്റ്റാണ്, എന്ന് വെച്ചാൽ എടുത്തു തരാനൊരാളുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് അവളെ മൂഡനുസരിച്ചിരിക്കും. അവളിപ്പോൾ കളിക്കാനൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്ത് തരുകയെന്ന് വെച്ചാൽ ആൾ ചെയ്തു തരില്ല, അവൾക്കൊരിത് വേണം. അപ്പം നമ്മൾ ക്യാമറമാൻ്റെ മൂഡിനനുസരിച്ചിട്ട് നമ്മൾ എന്താ വീഡിയോ എടുക്കണത്. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ആ അണ്ടിപ്പരിപ്പ് ബ്രൗൺ കളറാക്കണം. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, എന്നിട്ട് അതൊരു ചെറിയ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആ കളറാണ് വരെ ഒന്ന് ഇതായിക്കോട്ടെ. പിന്നെ ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ചൊന്ന് നല്ലോണം കുറച്ചിട്ടാണ് ചെയ്യണത്. എന്ന് വെച്ചാൽ ഫ്ലെയിം കൂട്ടിയാലും വേഗം കരിഞ്ഞോല്ലോ. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെയും മഴയായിരുന്നു. കേസരി ഉണ്ടാക്കുമ്പോൾ, അതായത് ഇന്നലെയും മഴയായിരുന്നു, ഇന്നിതാ ഞാൻ അപ്പോൾ വോയിസ് കൊടുക്കുന്നുണ്ട്, അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു സൈഡ് തന്നെ ഇതാവണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും ഇതാക്കണ്ടേ. അപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുക്കാൻ പറ്റണത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ അതൊക്കെ ഒന്ന് കളറൊക്കെ മാറി വന്നാണ്. അങ്ങനെ ഞാൻ എന്നാൽ ഫ്ലെയിം ഓഫാക്കി. ഇനി അത് ചിലപ്പോൾ ഇരുന്നിട്ട് വേണമെങ്കിൽ ഇതാവണ്ടല്ലോ, പിന്നെ പിള്ളേരുണ്ട് ഇരിക്കണ്, അപ്പോൾ അവരെ മേത്ത് കൈയൊന്നും പൊള്ളണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ ഓഫാക്കി. കാരണം പിന്നെ അവിടെ പാലുണ്ടായിരുന്നു, പാലിൻ്റെ പാക്കറ്റ് വാങ്ങിയിരുന്നു. നമുക്ക് കേസരിക്ക് പാലും വേണം. പാലില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാലും പാലുണ്ടാകുമ്പോൾ ഒരധികം ടേസ്റ്റ് കൂടും നമ്മൾ പാലിൻ്റെ ഒക്കെ ചായ ആകുമ്പോൾ. അങ്ങനെ കണ്ണൻ ആ പാലുകൊണ്ട് കളിക്കുക കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞ ശേഷമാണ് കണ്ണൻ കളിക്കാൻ പോണത്. അതുവരെ അവൻ ആ പാലുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് കളിക്കുകയാണ്. പാല് വെറുതെ പാലിൻ്റെ പാക്ക് അടിച്ചതാക്കി കളിക്കുക. അങ്ങനെ പിന്നെ ഞാൻ കുറച്ചും കൂടി നെയ്യിട്ടു. നെയ്യ് പോരായി തോന്നി. എന്ന് വെച്ചാൽ ഇതിലൊക്കെ അത്യാവശ്യം നെയ്യ് വേണം, എന്നാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ, നമുക്ക് ആ ഒരു ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നെയ്യ് ഞാൻ പിന്നെ കുറച്ചും കൂടി ഇട്ടു. ഇപ്പോഴൊരു 1.5 സ്പൂണ് നെയ്യ് ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ സ്പൂണ് ആ കട്ടയായതുകൊണ്ട് നമ്മളൊരു സ്പൂണ് തികച്ച് അങ്ങനെ അറിയണില്ല, ആ ഒരു ഇതുകൊണ്ടാട്ടോ. അപ്പോൾ മൊത്തം ഞാൻ ഒരു 4-4.5 സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ സുചേട്ടൻ ചോദിച്ചു, കഴിക്കുമ്പോൾ സുചേട്ടൻ കളി കഴിഞ്ഞ് വന്ന് കഴിക്കാൻ കൊടുത്തപ്പോൾ ചോദിച്ചു, ഞങ്ങൾക്ക് സേമിയം കൊണ്ട് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചു. സേമിയം ഇവിടെ ഉണ്ട്, പക്ഷേ അതിനെക്കാട്ടും കൂടുതൽ റവയുള്ളത്. സേമിയ കുറച്ചുണ്ട്, പക്ഷേ റവ നമ്മളന്ന് പരിപാടിക്ക് വാങ്ങിയതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇവർക്കത് പറ്റില്ല, ചിലപ്പം രാവിലെയൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ അന്ന് എന്ത് ചെയ്തു, ഏതായാലും ഉണ്ട്, അപ്പോൾ നമുക്ക് ഈ സ്വീറ്റ് ഐറ്റം ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി. ഈ ഒരു ഗ്ലാസ് പറഞ്ഞാൽ ഒരു 200 ഗ്രാമിൻ്റെ ഗ്ലാസ് ആയിരിക്കും. നമ്മളിപ്പോൾ പാലളക്കുകയാണെങ്കിലും ഒരു 200 മില്ലി 200 ഗ്രാം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ 200 ഗ്രാമിൻ്റെ ഗ്ലാസ് ആയിരിക്കും. അപ്പോൾ ഞാൻ ആ നെയ്യ് ഒഴിച്ചിലേക്കാണ് നമ്മൾ ഈ ഒരു ഇതിട്ടിട്ട് ഇളക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഒരു 50 ഗ്രാമും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുത്ത്, അപ്പം മൊത്തം 250 ഗ്രാം ഇതുണ്ട്, എന്താ പറയുക, റവ ഉണ്ട്. റവയാണ് നമ്മൾ ഇതിനാവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു കണക്ക് വെച്ചിട്ടാട്ടോ ഞാൻ പറയണത്. ഈ കണക്ക് വെച്ചിട്ട് നമുക്ക് പാലും ചേർക്കാം, വെള്ളമാണെങ്കിൽ വെള്ളവും ചേർക്കാം. അങ്ങനെ അതിട്ടിട്ട് ഞാൻ നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഒരു സ്മെല്ല്, ഈ റവയും ഈ നെയ്യിൻ്റെ ഒക്കെ സ്മെല്ല് ഇതാകുമ്പോൾ നല്ല നമ്മൾ കഴിക്കാൻ തോന്നും, കേസരി അങ്ങോട്ട് നല്ല കഴിക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു സ്മെല്ല് കേട്ടോ. എനിക്ക് സ്മെല്ല് അടിച്ചുകൊണ്ടാട്ടോ ഞാൻ ഈ പറയണത്. അപ്പം ഇപ്പോഴാണ് ശ്രീവണ്യ എന്താ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കിയത്, അതാണ് കേട്ടോ ലൈറ്റ് വന്നത്. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് നല്ല മിക്സ് ചെയ്യുന്നുണ്ട്, നെയ്യിലിട്ടിട്ട് നല്ല ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്.
പിന്നെന്താ, പിന്നെ നമ്മൾ ഉപ്പുമാവിന് ഉണ്ടാക്കില്ല, അപ്പം നല്ല മൊരിയൊന്നും വേണ്ടല്ലോ, അതൊന്ന് നല്ല ആ ഒരു മിക്സ് ഒന്ന് നല്ലോണം അങ്ങോട്ട് ഇതായി കിട്ടിയാൽ മതി. എന്നിട്ട് ഞാൻ കൈ എടുക്കാതെ ഇളക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ക്യാമറമാൻ പോയിട്ടോ, അവൾ കളിക്കാനാണ് പറഞ്ഞിട്ട് കണ്ണനും ചിന്നുട്ടിയും പൊന്നുട്ടിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് അവളങ്ങനെ പോയി. പിന്നെ ഞാൻ തന്നെ ക്യാമറ എടുത്തിട്ട് ഒരു കൈ കൊണ്ട് ഇളക്കുകയും ചെയ്യും, ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കണം. അപ്പോൾ ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഇളകുന്നുണ്ട്. പിന്നെന്താ പറയുക, അങ്ങനെ ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നു. അത് ലോ ഫ്ലെയിമിലാട്ടോ, ഫ്ലെയിം കൂട്ടിയിട്ടൊന്നുമില്ല, ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ കുറേ നേരം ഇളക്കി ഇരുന്നു. കുറച്ച് നേരം വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഓണാക്കിയിട്ട് പിന്നെ ഇളക്കിയത് കേട്ടോ. അല്ലാതെ പിന്നെ കുറേ നേരം ഇങ്ങനെ പിടിക്കുമ്പോൾ എൻ്റെ കൈ വേദനിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത്. എന്നിട്ട് പിന്നെ നമ്മളിനി വേണ്ടത് പിന്നെ പാലാണ്. ഈ ഒരു ഇതായ ശേഷം ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ വേറൊരു പ്ലേറ്റിക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മിക്സായ ശേഷം. പിന്നെ എനിക്ക് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഇതാക്കുമ്പോൾ നമ്മളെ മൈസൂർ പാക്ക് അതിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ വരിക. എന്ന് വെച്ചാൽ നെയ്യിൻ്റെ ഇതുകൊണ്ടാണ് തോന്നുന്നത്, അത് ആ ഒരു ഫീലും വരും ഇത് ഇളക്കുമ്പോൾ. അങ്ങനെ ഞാനതൊരു പാത്രത്തേക്കാക്കി, ഒരു പ്ലേറ്റിക്ക്. പിന്നെ ആ പാത്രത്തിൽ തന്നെ ഞാൻ ആ റവ എടുത്ത ആ ഗ്ലാസ്സിൽ തന്നെ ആ ഗ്ലാസ്സോളം പാലൊഴിച്ചു ആദ്യം. പിന്നെ ഞാൻ ബാക്കി വെച്ചത് വെള്ളമാണ്, ആ ഗ്ലാസ്സിൽ തന്നെ വെള്ളം ഒഴിച്ചു. പിന്നെ അത് കൂടാതെ കുറച്ചും കൂടി ഒരു 50 മില്ലി എന്നൊക്കെ പറയാം, 50 മില്ലി വെള്ളം ഒഴിച്ചു. മൊത്തം ഞാൻ 450 മില്ലി പാലും വെള്ളം കൂടി, അതായത് 200 മില്ലി പാലൊഴിച്ചു. പിന്നെ ഒരു 250 മില്ലി വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ 3-ഓ 4-ഓ ഏലക്ക തോല് കളഞ്ഞിട്ട് ചതച്ചതാട്ടോ, പൊടിച്ചിട്ടില്ല, ഞാൻ ഒന്ന് വെറുതെ ഗ്ലാസിൻ്റെ അടിഭാഗം കൊണ്ടൊന്ന് ചതച്ചതാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിട്ടു. പിന്നെ നമ്മൾ ഫുഡ് കളർ, ഞാൻ യെല്ലോ ഫുഡ് കളറാണ് ചേർത്തത്, അതും തുള്ളിയിട്ടു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തു. അപ്പോൾ അങ്ങനെ തള വരാൻ തുടങ്ങി. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നു. മറ്റേത് ഫുള്ളായിട്ട് ഇതാവണ്ടല്ലോ. അപ്പോൾ സ്ലോയിൽ എന്ന് വെച്ചാൽ നല്ല സ്ലോ അല്ല, നല്ല ഹൈ അല്ല, മീഡിയം ഫ്ലെയിമിൽ ഞാൻ ഇട്ടിട്ട് എന്താ നമ്മൾ ആ ഒരു പാലിൻ്റെ ആ ഒരു മിക്സ് തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ശ്രീകുട്ടി വന്നു. പിന്നെന്താ, ശ്രീകുട്ടിയല്ല പൊന്നുട്ടിയാണ് പിന്നെ വന്നത്. അപ്പോൾ ഞാൻ അവളെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, പൊടിയിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇളക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണമൊക്കെ അറിയാമല്ലോ, നമ്മൾ ആ വെള്ളത്തേക്ക് റവ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഇളക്കും വേണം, എന്നാലേ അത് ചേരുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഇളക്കുമ്പോൾ അത് നമ്മൾ ആ തിളച്ചത് മേത്തേക്ക് തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊന്നുട്ടിനോട് പറഞ്ഞു, ഒന്ന് മാറി നിന്നാളാ, ചിലപ്പം ഇനി കൈ കാലും പൊള്ളിക്കണ്ടല്ലോ. പിന്നെ മേത്തേക്കൊന്ന് ഇതാ വന്നോണ്ടാട്ടോ എനിക്കപ്പം ആ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോടൊന്ന് ബാക്കോട്ട് നിന്നാളാ പറഞ്ഞു. അപ്പോൾ അതങ്ങനെ വരുന്നുണ്ട്. പിന്നെ നല്ലോണം ഫ്ലെയിം അങ്ങോട്ട് കുറച്ചു. എന്നിട്ട് പിന്നെ ആ തള ഒരുവിധം പോയപ്പോൾ ഞാനൊന്നും കൂടി അങ്ങോട്ട് ഇളക്കി. അതിന് ശേഷം ഞാൻ ആ ഒരു ഗ്ലാസ്സിൻ്റെ ഒരു മുക്കാൽ ഗ്ലാസ്സോളം പഞ്ചസാര ഇട്ട് പിന്നെ ആഡ് ചെയ്തത് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിലുള്ള ഫുള്ളും വടിച്ചിട്ടെടുത്ത്, അതായത് ആ ഗ്ലാസ്സിൽ പഞ്ചസാര പിന്നെ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വടിച്ചിട്ട് പിന്നെ ഒന്നും കൂടി ചേർത്ത് അതിലേക്ക്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് അപ്പം നമ്മൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്, അത് ആ ഒരു കൺസിസ്റ്റൻസി ആയോ എന്ന്. എന്ന് വെച്ചാൽ ആ വെള്ളത്തിൻ്റെ അത് അംശമൊക്കെ പോയോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നല്ല ഫ്ലെയിം കുറച്ചിട്ടാണ്. അപ്പം പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കട്ടാവാതിരിക്കാൻ, കട്ട പിടിക്കണ്ടല്ലോ. കട്ട പിടിച്ചാൽ പിന്നെ നമ്മൾ വിചാരിച്ച സാധനം ഇതാവില്ല. അപ്പം ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട് മധുരം ഉണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് മധുരം പാകമാണ്. ഓവർ മധുരമായാൽ ഈ കേസരി തന്നെ നമ്മൾ തിന്നൂല, എന്ന് വെച്ചാൽ മടുപ്പ് വരും. അപ്പം നമുക്കൊരു മീഡിയം മധുരം ഉണ്ട് അത്. അപ്പം ഞാനങ്ങനെ ഓഫാക്കിയ ശേഷം ഞാൻ എന്താ പറയുക, നമ്മൾ ആ അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പില്ലേ അതിട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തു. എന്തായാലും അടി പിടിക്കില്ല, നോൺ സ്റ്റിക്കിൻ്റെയാണ്, എന്നാലും ഞാൻ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തു, നമ്മൾ കട്ടൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഞാനിതാ ഈ ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ നെയ്യ് ഇതായിട്ട് ഒരു നമ്മൾ നിങ്ങളെ ഫ്രണ്ട് ഫസ്റ്റ് കണ്ടില്ലേ, വീടിൻ്റെ ഫസ്റ്റ് കണ്ടില്ലേ, ആ ഒരു ഷേപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പണി ചെയ്യണത്. അങ്ങനെ ഞാനതിട്ടിട്ട് നല്ലോണം നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ഫില്ല് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കോലാണ് ആ വീഡിയോയിൽ ഫസ്റ്റ് ഇത് കാണുന്നത്, അവിടെയും ഇവിടെയും ഓരോ ഗ്യാപ്പ് ഹോൾസ് പോലെ. അങ്ങനെ ഞാൻ അതിട്ട് കൊടുത്തിട്ട് അത് അതിലേക്ക് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ പറ്റും കൊണ്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് ഞാൻ ബാക്കി അതിനിടയ്ക്ക് പിള്ളേർ വന്നിട്ട് ഇങ്ങനെ ഓരോ സ്പൂൺ അവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമായതുകൊണ്ട് അവർക്കൊരു ടേസ്റ്റ് തിന്നാൻ. അങ്ങനെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ചൂടിങ്ങനെ ഊതി കളഞ്ഞിട്ട് ഞാൻ അവർക്കും കൊടുക്കുന്നുണ്ട്. ഞാനത് കണ്ട് അങ്ങനെ പരത്തി ഇതാക്കുന്നുണ്ട്. ഒന്ന് നല്ല ഫില്ലായിക്കോട്ടെ വെച്ചിട്ടാണ് പരത്തുന്നത്, പക്ഷേ ശരിക്കും ഉള്ളിലേക്ക് നല്ല ഫില്ലായിട്ടില്ല. എന്റേതാണ് കണ്ടത്. എന്നിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ളത് അതാ ഒരു പ്ലേറ്റ് അതിൻ്റെ അടുത്ത് തൊട്ടരികിരിക്കണ ആ പ്ലേറ്റിലേക്ക് ബാക്കിയിട്ടിട്ട് അത് ഞാൻ പരത്തി. ഇതൊരു നമുക്ക് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തു. പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും കൂടി കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാൻ ആ ബാക്കിയുള്ളത് എന്ത് ആ പ്ലേറ്റിക്കിട്ട് പരത്തിയത്. എന്നിട്ട് അതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് അതിൻ്റെ മുള ഒന്ന് ചൂടാറിയ ശേഷം ഞാൻ വേറെ പ്ലേറ്റിലിട്ടിട്ട് അതൊന്ന് നമ്മൾ ഇതാക്കിയെടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മറ്റേ പ്ലേറ്റിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നില്ല, അതിൽ നിന്ന് 2-3 അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മധുരം നമുക്ക് പാകമുള്ള മധുരം. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്നുവെച്ചാൽ എല്ലാവരും തിന്നവരൊക്കെ പറഞ്ഞെന്താ മധുരം പാകമാണ്, എന്ന് വെച്ചാൽ വല്ലാണ്ട് മധുരമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന മധുരമല്ലേ. പിന്നെ കണ്ണൻ വന്ന് കണ്ണന് അതിലത്തെ അണ്ടിപ്പരിപ്പിനാട്ടോ വന്നത്, ഓനത് വേണ്ട, ഞാൻ അത് കൊടുത്തപ്പോൾ അത് തിന്നിട്ടില്ല. അപ്പം അണ്ടിപ്പരിപ്പുണ്ട് വന്നതായിട്ട്. പിന്നെ അതിന് ഞാൻ ശ്രീകുട്ടി വന്നപ്പോൾ ഞാൻ ശ്രീകുട്ടിക്ക് കൊടുക്കാൻ നിന്ന്, പിന്നെ പൊന്നുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വായിലും ഞാൻ ഓരോന്ന് ഓരോ സ്പൂൺ വെച്ച് കൊടുത്തു. അപ്പോൾ അവർക്കും ടേസ്റ്റ് ആയിന്. പിന്നെ ഞാൻ ആ പ്ലേറ്റിലാക്കിയത് പിന്നെ ചൂടാറിയിട്ട് ഞാനിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് പിള്ളേർക്ക് ഇതാക്കി കൊടുത്ത്. അത് കാണിക്കണേന്ന് അത് ജസ്റ്റ് മിസ്സായിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക ഈ ഒരു കേസരി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.